Malappuram കോട്ടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലഹരിക്ക് അടിമയാക്കി പീഡനം നടന്നു. രാസലഹരി ഭക്ഷണത്തിൽ കലർത്തി പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ചതായാണ് പരാതി. സംഭവത്തിൽ വേങ്ങര ചേറൂർ സ്വദേശി അലുങ്ങൽ അബ്ദുൾ ഗഫൂറിനെ കോട്ടയ്ക്കൽ Police അറസ്റ്റ് ചെയ്തു.
പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് പെൺകുട്ടിക്ക് രാസലഹരി ഭക്ഷണത്തിൽ കലർത്തി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ക്രൂരത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീണ്ടു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ചാണ് വശീകരിച്ചത്. പിന്നീട് ഭക്ഷണം വാങ്ങി നൽകുമ്പോൾ പെൺകുട്ടി അറിയാതെ അതിൽ രാസലഹരി കലർത്തി നൽകി. ലഹരിയിൽ നിന്ന് മുക്തി നേടിയ ശേഷമാണ് പെൺകുട്ടി താൻ ലഹരിക്ക് അടിമയായിരുന്നുവെന്ന് അറിയുന്നത്.
കുട്ടിയുടെ ഒരു പ്രത്യേക ഒരു അടുപ്പം സ്ഥാപിച്ച ശേഷം പിന്നീട് ഇത്തരം ഫുഡുകൾ ഇടയ്ക്കിടയ്ക്ക് അഡ്മിനിസ്ട്രേഷൻ ചെയ്തു കൊടുത്ത് അങ്ങനെ കുട്ടിയെ മറ്റ് ലൈംഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, അങ്ങനെ കുട്ടിയെ പ്രണയത്തിന്റെ അടിമയാക്കി മാറ്റുക, ലഹരി ഉപയോഗിച്ചിട്ട് അടിമയാക്കിയിട്ട് പിന്നീട് ലൈംഗിക പീഡനം നടത്തുന്ന ഈ ഒരു ആ ഒരു സിസ്റ്റം രക്ഷിതാക്കൾ വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു സമയമാണിത്.
പ്രതി അതിജീവിതയുടെ നഗ്നദൃശ്യം പകർത്തിയതിനു ശേഷം ഭീഷണിപ്പെടുത്തി സ്വർണ്ണാഭരണവും തട്ടിയെടുത്തു. പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നതോടെ കുടുംബം ചികിത്സ നൽകി. ചികിത്സയ്ക്ക് പിന്നാലെ ലഹരിയിൽ നിന്ന് മോചിതയായ ശേഷമാണ് പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്. പോക്സോ വകുപ്പുകളടക്കം ചുമത്തിയാണ് Police പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ ലഹരിക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പരപ്പനങ്ങാടി Police സ്റ്റേഷനിൽ മറ്റൊരു കേസുള്ളതായും Police പറഞ്ഞു. Mathrubhumi News, Malappuram.